കാര്യം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ജീവിക്കുന്നതെങ്കിലും പലർക്കും ആർത്തവത്തെ കുറിച്ച് ഇപ്പോഴും വളരെ പ്രാചീനമായ ചിന്താഗതിയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ആർത്തവത്തെ കുറിച്ചാണ്. നമുക്കൊരു കഥ കേട്ടാലോ? കഥ വേറെ ആരുടെയും അല്ല, എന്റെ കഥ തന്നെയാണ്. എന്റെ വീട്ടില് ഞങ്ങൾ പെൺകുട്ടികൾ രണ്ടുപേരായിരുന്നു, ഞാനും എന്റെ ചേച്ചിയും. എന്റെ ചേച്ചി എന്നെക്കാളും രണ്ട് വയസ്സിന് മുതിർന്ന ആളായിരുന്നു. അപ്പൊ ഒരു ക്രിസ്മസ് കാല വെക്കേഷനിൽ ഞങ്ങൾ പുറത്തു പോയി ആർത്തുല്ലസിച്ച് തിരിച്ചെത്തിയ ദിവസം, കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ ക്രിസ്മസിന്റെ തലേ ദിവസം, ആ പെട്ടെന്ന് വാഷ്റൂമിലേക്ക് പോയ ചേച്ചി അലറി വിളിച്ചു. ഞങ്ങൾ പോയി നോക്കുമ്പോൾ അവളുടെ ഡ്രസ്സിലൊക്കെ ബ്ലഡ് ആയിരിക്കുന്ന ഒരു അവസ്ഥയാണ് കണ്ടത്. അപ്പോ ആ പെട്ടെന്ന് എന്നെ മാറ്റി നിർത്തി അമ്മ ചേച്ചിയോട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവള് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കുളിച്ച് തിരിച്ചു വന്നു. തിരിച്ചു വന്ന ചേച്ചി വളരെ മൂഡ് ഓഫ് ആയിരുന്നു. എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടാണ് അവൾ ഉറങ്ങിയത്. എന്താണെന്ന് കാര്യം എന്ന് ആവർത്തിച്ച് ചോദിച്ചിട്ട് അവളൊന്നും പറഞ്ഞില്ല. പിറ്റേ ദിവസം ഞാൻ അച്ഛനോടും അമ്മയോടും ഇതേ കാര്യം ചോദിച്ചപ്പോൾ അവരൊന്നും പറഞ്ഞില്ല. പകരം അവർ പറഞ്ഞൊരു ആൻസർ ഇതായിരുന്നു, ഇതൊന്നും നീ അറിയാനായിട്ടില്ല, സമയമാകുമ്പോ എല്ലാം അറിയുന്നതാണ്. അങ്ങനെ അവധിക്കാലൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് സ്കൂളിലെത്തി. ഞാനും വളരെ മൂഡ് ഓഫ് ആയിരുന്നു ഈ ഒരു ഇൻസിഡന്റിന് ശേഷം. അപ്പൊ ഞാൻ എന്റെ ഫ്രണ്ടുമായിട്ട് ഈ ഒരു ഇൻസിഡന്റ് ഡിസ്കസ് ചെയ്തു. എന്റെ കൺസേൺ ഇതായിരുന്നു, എന്റെ ചേച്ചിക്ക് എന്തോ വലിയ അസുഖമുണ്ട്, ബ്ലഡ് ഒക്കെ വന്നിട്ടുണ്ട്, ബ്ലഡ് ക്യാൻസർ ആണെന്ന് തോന്നുന്നൊക്കെ ഞാൻ അവളായിട്ട് ഡിസ്കസ് ചെയ്തു. അപ്പൊ അവളെ ചിരിച്ചുകൊണ്ട് എന്നെ സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് അതൊന്നും അല്ലടോ, എന്റെ ചേച്ചിക്കും ഇതേപോലെ ഉണ്ടായിട്ടുണ്ട്, ഇത് പെൺകുട്ടികളിൽ കാണുന്ന ഒരു അവസ്ഥയാണ്, അതിനെ ആർത്തവം എന്നാണെന്ന് പറയാ. അങ്ങനെ അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അവൾ എനിക്ക് പറഞ്ഞു തന്നു. അതിനുശേഷം എനിക്ക് ശരിക്കും പറഞ്ഞാൽ വലിയൊരു ആശ്വാസമാണ് ഉണ്ടായത്. അങ്ങനെ വീട്ടിൽ തിരിച്ചുപോയി ഞാൻ ചേച്ചിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ചേച്ചി ഇതാണെന്ന് സമ്മതിച്ചു. ആ ഒരു ദിവസത്തിന് ശേഷം ഞാൻ അവളെ കണ്ട വലിയൊരു മാറ്റം എന്ന് വെച്ചാൽ അവള് എല്ലാവരുടെ മുന്നിൽ വളരെ മെച്യൂർ ആയ ഒരു കുട്ടിയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതുവരെ ഓടിച്ചാടി എന്റെ കൂടെ കളിച്ചിരുന്ന ചേച്ചി പെട്ടെന്നാണ് ഒരു വലിയ ആളായിട്ട് ട്രാൻസ്ഫോം ചെയ്തത്. ആ ഒരു കാര്യം ഒട്ടും എനിക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതെനിക്ക് അത്ര നല്ലൊരു അനുഭവമായിട്ടും തോന്നിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാലങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഇത് പറഞ്ഞ പോലെ ഒരു വെക്കേഷൻ ഒരു ക്യാമ്പിൽ പോയപ്പോഴാണ് എന്റെ ഫസ്റ്റ് മെനാർക്കി വന്നത്. ഞാനത് സത്യം പറഞ്ഞാൽ ഈ ഒരു എക്സ്പീരിയൻസ്, ഏച്ചിക്കുണ്ടായ ഒരു കാര്യം എനിക്കൊരു ട്രോമാറ്റിക് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഞാൻ എന്റെ പാരന്റ്സിൽ നിന്ന് ഇതെല്ലാം മറച്ചു വെച്ചു. രണ്ടു മാസത്തോളം ഞാൻ മാതൃഭൂമി പേപ്പറൊക്കെയാണ് പാഡായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ വളരെ ആക്സിഡന്റൽ ആയിട്ട് രണ്ട് മാസത്തിന് ശേഷം എൻ്റെ അമ്മ കണ്ടുപിടിച്ചു. ഇങ്ങനെ ഞാനൊരു സൈക്കിളിൽ യാത്ര ചെയ്യുമ്പോൾ സ്കേർട്ട് മൊത്തം ബ്ലഡിലായപ്പം അമ്മ അങ്ങനെയാണ് കണ്ടുപിടിച്ചത് ഞാൻ വലിയ കുട്ടിയായെന്നുള്ളത്. ആ അതിനുശേഷം ഞാനും ഈ പറഞ്ഞ പോലെ ഒരു വലിയ കുട്ടിയായിട്ടാണ് എല്ലാ ഫാമിലി മെമ്പേഴ്സിന്റെ മുന്നിലും ഉണ്ടായിരുന്നത്. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വളരെ വിഷമമുള്ളൊരു സമയമായിരുന്നു. അപ്പൊ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പാരന്റ്സിനോടും എനിക്ക് പറയാനുള്ളത്, ആഹ് ഇങ്ങനെയൊരു ഈ ആർത്തവം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എല്ലാ കുഞ്ഞുങ്ങൾക്കും അത് ഒരു നല്ല എക്സ്പീരിയൻസ് ആവണമെന്നില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് കുട്ടികൾക്കൊക്കെ വളരെ നേരത്തെ തന്നെ ഈ ആർത്തവം അറ്റൈൻ ചെയ്യുന്നുണ്ട്, മെനാർക്കി അറ്റൈൻ ചെയ്യുന്നുണ്ട്. അപ്പം അത്രയും മെച്യൂരിറ്റി ആയിട്ടുണ്ടാവില്ല ഇതൊന്നും ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അവരെ മാറ്റി നിർത്തി അവർ വലിയ കുട്ടിയാണെന്ന് ചിത്രീകരിക്കുന്നതിന് പകരം ഈ നമ്മുടെ ഉണ്ടാവുന്ന മാറ്റങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ അവര് മുന്നേ എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അതന്നെ ചെയ്യട്ടെ. അവരൊരു വലിയ കുട്ടിയായി എന്നുള്ള ഒരു ഈ നാട്ടുമ്പുറത്ത് പറയുന്ന സോ കോൾഡ് വലിയ കുട്ടി എന്നുള്ള ടേം തന്നെ നമ്മൾ ഒഴിവാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അപ്പം പിന്നെ വേറെ ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് നമ്മൾ കാണുന്നുണ്ട് വലിയ കുട്ടിയായതൊക്കെ റീൽസ് ആക്കി സോഷ്യൽ മീഡിയയിൽ ഇടുന്ന പാരന്റ്സ്. അതിനോടൊക്കെ എനിക്ക് വളരെ വിയോജിപ്പാണുള്ളത്. കാരണം നമ്മൾ തന്നെ നമ്മളെ കുഞ്ഞുങ്ങൾക്ക് ഒരു കുഴി കുത്തി കൊടുക്കുന്ന അവസ്ഥയാണ്. നമ്മളെ കുഞ്ഞ് വലുതായെന്ന് നമ്മൾ അറിഞ്ഞാൽ മതി. അതുപോലെ ആ കുട്ടി അവയർനെസ് കൊടുക്കുക, അല്ലാണ്ട് അത് നാട്ടുകാരെ മൊത്തം അറിയിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പം ആർത്തവത്തെ കുറിച്ച് കൂടുതൽ ഡിസ്കസ് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം.